മിസ്റിലെ സയ്യിദ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹുവിന്റെ ദർഗയുടെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹുവിനെ കുറിച്ച് നമ്മളെ കേരളത്തിലൊക്കെ ഒരുപാട് ആളുകൾ അവരുടെ മേലിൽ പല ഹദിയകളും ചെയ്ത് അത് ഒരു ബഹുമാനത്തിൽ കാണുന്ന ഒരു മഹദിയാണ്.
ഈജിപ്ത് എന്ന രാജ്യം ലോകത്തിൻ്റെ ശ്രദ്ധാകേന്ദ്രമായി മാറിയതിൻ്റെ പ്രധാന പങ്ക് വഹിച്ചൊരു വനിതയാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. പുരാതന മിസ്രിലാണ് ഈ ദർഗ സ്ഥിതി ചെയ്യുന്നത്. മൈദാൻ നഫീസ എന്ന പേരിലാണ് ഈ സ്ഥലം ഇപ്പോൾ അറിയപ്പെടുന്നത്. ഹിജ്റ നൂറ്റി നാൽപ്പത്തി അഞ്ചില് മക്കയിലെ പ്രവാചക കുടുംബത്തിലായിരുന്നു ഈ ലോകമറിയപ്പെട്ട വനിത ജനിച്ചത്. മക്കയിലെ അറിയപ്പെട്ട പണ്ഡിതനായിരുന്ന ഹസനുൽ അൻവറിന് പത്ത് മക്കളുണ്ടായിരുന്നു. ഒരു പെൺകുട്ടി വേണമെന്ന ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണമായിരുന്നു നഫീസ ബീവിയുടെ ജനനം. അഞ്ചു വയസ്സ് വരെ മക്കയിലായിരുന്നു ജീവിച്ചത്. പിന്നീട് പിതാവ് മദീനയിലേക്ക് സ്ഥിരതാമസമാക്കിയപ്പോൾ മദീനയിലെത്തി. മദീനയിൽ വെച്ചായിരുന്നു അവരുടെ അറിവിൻ്റെ സിംഹഭാഗവും നേടിയെടുത്തത്. ദർഗയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന സയ്യിദ നഫീസ മോസ്കാണിത്. പള്ളിക്ക് തൊട്ടപ്പുറത്ത് പള്ളിയോട് ചേർന്ന് തന്നെയാണ് ദർഗ സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ വാസ്തുവിദ്യകളും കൊത്തുപണികളുമൊക്കെയാണ് ഈ പള്ളിയുടെ ഒരു സൗന്ദര്യം. വലിയ ഒരു താഴികക്കൂടവും ഒരു മിനാരവുമാണ് ഈ പള്ളിക്കുള്ളത്. മസ്ജിദ് സയ്യിദ നഫീസ എന്ന് മുൻഭാഗത്ത് തന്നെ എഴുതി വച്ചിട്ടുണ്ട്. പുരുഷന്മാർക്ക് പള്ളിയിലേക്കും ദർഗയിലേക്കും ഒരു വഴിയാണുള്ളത്. സ്ത്രീകൾക്ക് പള്ളിയുടെ മറുവശത്തുള്ള വഴിയിലൂടെ ദർഗക്കകത്തേക്ക് കയറാം. ചെരുപ്പ് പുറത്തു വെച്ച് ഞാൻ പള്ളിയിലേക്ക് കയറുകയാണ്.
ذرية بعضها من بعض.
പള്ളിയുടെ അകത്ത് ഒരാളിരുന്ന് ഖുർആൻ ഓതുന്നു. എല്ലാ നിസ്കാരങ്ങൾക്കും കുറച്ച് സമയം മുമ്പ് ഇങ്ങനെ ഖുർആൻ ഓതുന്ന പതിവ് ഈജിപ്തിലെ മിക്ക പള്ളികളിലും നമുക്ക് കാണാൻ കഴിയും. മസ്ജിദിൻ്റെ അകത്ത് ഇടതുവശം ചേർന്നാണ് ദർഗയിലേക്കുള്ള വഴി. ഞാൻ അങ്ങോട്ട് നടന്നു. കുട്ടിക്കാലം മുതൽ കേട്ട പേരാണ് നഫീസ ബീവി റളിയല്ലാഹു അൻഹ. നഫീസത്ത് മാലയൊക്കെ ഒരുപാട് ചൊല്ലിയതുമാണ്. അതൊക്കെ ഓർത്ത് ഞാൻ ദർഗ ലക്ഷ്യം വെച്ച് അങ്ങനെ നടന്നു.
എട്ടാം വയസ്സിൽ തന്നെ വിശുദ്ധ ഖുർആൻ പൂർണ്ണമായി മനഃപ്പാഠമാക്കിയ വനിതയാണ് സയ്യിദ നഫീസ. പിന്നീട് മാതാപിതാക്കളോടൊപ്പം മദീനയിലേക്ക് പോയി മദീനയിൽ നിന്ന് പല പണ്ഡിതന്മാരിൽ നിന്ന് നിരവധി അറിവുകൾ കരസ്ഥമാക്കി. വിവാഹത്തിന് മുമ്പ് തന്നെ നഫീസത്തുൽ ഇൽമ് അഥവാ അറിവിൻ്റെ മൂല്യം എന്ന പേരിന് അർഹത ലഭിച്ച വനിതയായിരുന്നു നഫീസ ബിവി റളിയല്ലാഹു അൻഹ. മുപ്പതിലധികം ഹജ്ജ് നിർവഹിച്ചിട്ടുണ്ട്. അതിൽ മിക്ക ഹജ്ജുകളും കാൽനടയായിട്ടാണ് നിർവഹിച്ചത് എന്നാണ് ചരിത്രം. ഇസ്ഹാഖ് അൽ മുഅ്തമിൻ എന്ന പണ്ഡിതനായിരുന്നു അവരെ വിവാഹം കഴിച്ചത്. ഖാസിം, ഉമ്മുകുൽസും എന്നിങ്ങനെ രണ്ട് മക്കളുമുണ്ടായിരുന്നു. ദീർഘകാലം ഹറമിലായിരുന്നു ചെലവഴിച്ചത്. സ്വന്തം വീട്ടിൽ ഖബർ കുഴിച്ച് അതിലിറങ്ങി ദീർഘനേരം നിസ്കരിക്കൽ പതിവായിരുന്നു എന്ന ചരിത്രമൊക്കെ കുട്ടിക്കാലം മുതൽ നമ്മൾ കേട്ടതായിരിക്കും. ആ ഖബർ കുഴിച്ച അതേ സ്ഥലം തന്നെയാണ് ഈ ദർഗ നിൽക്കുന്ന സ്ഥലം. ഇവിടെയായിരുന്നു ഈജിപ്തിൽ മഹദിയുടെ വീടുണ്ടായിരുന്നത്. ഈജിപ്തിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് ഈ ദർഗ ഷെരീഫ്. കൈറോ നഗരത്തിലിറങ്ങി ഏതെങ്കിലും ഒരു ടാക്സി വിളിച്ച് സയ്യിദ നഫീസ എന്ന് പറഞ്ഞാൽ കൈറോയിലെ തിരക്ക് പിടിച്ച ഇടവഴികളിലൂടെ ചീറിപ്പാഞ്ഞ് ആ ടാക്സി വാഹനം ഈ ദർഗയുടെ മുന്നിൽ വന്ന് നിൽക്കും. അതാണ് ഈജിപ്തുകാരും നഫീസ ബീവിയും തമ്മിലുള്ള ബന്ധം. ഹിജറ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റമദാൻ ഒന്നിനാണ് നഫീസ ബീവി കൈറോയിലെത്തുന്നത്. നഫീസ ബീവി ഈജിപ്തിലെത്തുന്ന സമയത്ത് ഈജിപ്തിലെ ജനങ്ങൾ തക്ബീറിൻ്റെ ആരവങ്ങളോടെയായിരുന്നു അത്രേ അവരെ വരവേറ്റത്. ഈജിപ്തിൽ താമസമാക്കിയ മഹദിയുടെ അടുത്തേക്ക് വിജ്ഞാനം തേടി ജനങ്ങളുടെ ഒഴുക്ക് അധികരിച്ചു. ജനങ്ങളോട് അവർ പറഞ്ഞു, ഞാൻ നിങ്ങളെപ്പോലെ ഒരു സാധാരണക്കാരനാണ്. മദീനയിലേക്ക് ഞാൻ മടങ്ങുകയാണ്. ഇത്രയും തിരക്കനുഭവിച്ച് ഞാനിവിടെ ജീവിക്കുമ്പോൾ എൻ്റെ ആരാധനകൾക്ക് തടസ്സം വരുന്നുണ്ട്. നഫീസ ബീവി മടങ്ങിപ്പോകുമോ എന്ന ആശങ്കയിൽ ഈജിപ്തുകാർ സന്ദർശന ദിവസത്തിന് പരിധി വെച്ചു. ആഴ്ചയിൽ രണ്ട് ദിവസമാക്കി കുറച്ചു. ബാക്കി ദിവസങ്ങൾ അവരുടെ ഇബാദത്തുകൾക്കായി വിട്ടുകൊടുത്തു. ദീപാലങ്കാരങ്ങൾ കൊണ്ടും കാലിഗ്രഫി ചിത്രപ്പണികൾ കൊണ്ടും മനോഹരമാണ് ഈ ദർഗയുടെ ഉൾവശം. ഖുർആൻ സൂക്തങ്ങളും പവിത്രമായ വാക്യങ്ങളുടെ വരികളുമൊക്കെ ഭിത്തികളിലും മേൽക്കൂരകളിലും ഉല്ലേഖനം ചെയ്തിട്ടുണ്ട്. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ഈജിപ്തിലെത്തിയ സമയത്ത് സയ്യിദ നഫീസ ബീവിയുമായി വലിയ വൈജ്ഞാനിക ബന്ധം സ്ഥാപിച്ചിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാം. നഫീസ ബീവി റളിയല്ലാഹു അൻഹക്ക് അറുപത് വയസ്സ് പൂർത്തിയാകുന്ന സമയത്താണ് ഈ വീട് നിന്നിരുന്ന ഭാഗത്ത് അവർ ഖബർ കുഴിക്കുന്നത്. ഏത് സമയത്തും സൃഷ്ടാവായ അള്ളാഹു എന്ന ചിന്തയിലായിരുന്നു ജീവിതം. ഹിജ്റ ഇരുന്നൂറ്റി എട്ട് റമദാൻ പതിനഞ്ച് അറുപത്തിമൂന്ന് വയസ്സുള്ള സമയത്താണ് മഹദിയുടെ വിയോഗം.
ദർഗ സന്ദർശനവും നിസ്കാരവും കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി. ഈജിപ്തുകാരെ ഒന്നടങ്കം ദുഃഖത്തിലാഴ്ത്തിയ വിയോഗമായിരുന്നു മഹദിയുടെ വേർപാട്. അവർ കുഴിച്ചുണ്ടാക്കിയ സ്വന്തം വീട്ടിലെ ഖബറിൽ തന്നെയായിരുന്നു അവരെ മറവു ചെയ്തത്. ആ ഭാഗത്താണ് ഇന്ന് ഈ പള്ളിയും ദർഗയും സ്ഥിതി ചെയ്യുന്നത്. ജീവിതകാലത്ത് തന്നെ നാനാജാതി ജനങ്ങളുടെ പ്രശ്നപരിഹാരങ്ങൾക്കുള്ള സന്നിധിയായിരുന്നു സയ്യിദ നഫീസ ബീവിയുടെ ഈ സാമീപ്യം. ഈജിപ്തിലെ മുഖത്തം സിറ്റിക്ക് സമീപത്ത് സയ്യിദ നഫീസ റളിയല്ലാഹു അൻഹ ഇബാദത്ത് ആരാധന ചെയ്തിരുന്ന ഒരു സ്ഥലമാണിത്. അതിൻ്റെ വിശദീകരണങ്ങൾ അറബിയിൽ തന്നെ അവിടെ കുറിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ മറ്റു ചില മഹാന്മാരുടെ ഖബറുകളും നമുക്ക് കാണാം. നമ്മുടെ പ്രേക്ഷകരിൽ ഒരുപാട് ആളുകൾ കാണാൻ ആഗ്രഹിക്കുകയും ചോദിക്കുകയും ചെയ്ത മക്ബറയാണ് സയ്യിദ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ മക്ബറ. ഈജിപ്തിലെ പല മഹാന്മാരുടെയും ദർഗകളും ചരിത്രങ്ങളും തുടർന്നും നിങ്ങൾക്കു കാണാം.